കരിങ്കല്ല് കൊണ്ടുവരുന്നതിന്റെ മറവിൽ ടോറസ് ലോറിയിൽ കഞ്ചാവ് കടത്തിയ രണ്ടുപേർ പിടിയിലായി. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. ഇടുക്കിയിലാണ് സംഭവം. പൂപ്പാറയിൽ വെച്ചാണ് അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ ടോറസ് ലോറിയിൽ നിന്ന് കഞ്ചാവ് കെട്ടുകൾ കണ്ടെത്തിയത്. രാജാക്കാട് സ്വദേശികളായ അഭിജിത്ത്, അനീഷ് എന്നിവരാണ് പിടിയിലായത്. ഒപ്പമുണ്ടായിരുന്ന പ്രധാന പ്രതി അടിമാലി സ്വദേശി ഷൈമോൻ ഓടി രക്ഷപ്പെട്ടു. പൂപ്പാറയിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് പ്രതികൾ കുടുങ്ങിയത്. പാക്കറ്റുകളിലാക്കിയ നിലയിൽ ലോറിക്കുള്ളിൽ 10 കിലോ കഞ്ചാവാണ് കണ്ടെത്തിയത്. തമിഴ്നാട്ടിൽ നിന്ന് കരിങ്കല്ലും ചിപ്സും കേരളത്തിലേക്ക് എത്തിക്കുന്ന ലോറിയിലായിരുന്നു പ്രതികൾ കഞ്ചാവ് എത്തിച്ചുകൊണ്ടിരുന്നത്. മാസങ്ങളായി ഇവർ നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. രക്ഷപ്പെട്ട മൂന്നാമനായുള്ള തിരച്ചിൽ ഊർജിതമായി തുടരുന്നു. Malayalam television, Idukki.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.